നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ഈ സീസണിൽ ഒരു ഗംഭീര തുടക്കമാണ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം MLS-ൽ ആകെ 8 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 19 ഗോൾ പങ്കാളിത്തങ്ങൾ Messi വഹിച്ചിട്ടുണ്ട്. 10 ഗോളുകളും 9 അസിസ്റ്റുകളും ഇതിനോടകം തന്നെ Messi സ്വന്തമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ മാത്രമായിക്കൊണ്ട് Lionel Messi ഒരു ഗോളും 5 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിലെ Ballon d'Or ജേതാവ് അത് Messi തന്നെയാണ്. പക്ഷെ ഇത്തവണ Messi ക്ക് വലിയ സാധ്യതകൾ ഒന്നും കൽപ്പിക്കപ്പെടുന്നില്ല. Kylian Mbappe, Bellingham, Kane, Haaland എന്നീ താരങ്ങൾക്കാണ് നിലവിൽ സാധ്യത കൽപ്പിക്കുന്നത്. എന്നാൽ Messi യുടെ മാസ്മരിക പ്രകടനത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ആരാധകർ ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് Messi 9ാമത്തെ Ballon d'Or പുരസ്കാരത്തിന് വേണ്ടിയുള്ള പോരാട്ടം അത് ഒഫീഷ്യലായിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് ആരാധകർ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എക്സിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് Lionel Messi ക്ക് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരവും സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ക്ലബിനോടൊപ്പം ലീഗ്സ് കപ്പ് കിരീടം Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരവും ടോപ്പ് സ്കോററും അത് Messi തന്നെയായിരുന്നു എന്നുള്ളതാണ്. അത് ഈ ഒരു കാലയളവിലാണ് പരിഗണിക്കപ്പെടുന്നത്. കൂടാതെ ഇപ്പോൾ അമേരിക്കൻ ലീഗിൽ Lionel Messi മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോ കോപ്പ അമേരിക്ക ടൂർണമെന്റ് കൂടി നടക്കാനുണ്ട് എന്നുള്ളതാണ്. അതിൽ Argentina മികച്ച പ്രകടനം പുറത്തെടുക്കുകയും കിരീടം നേടുകയും ചെയ്താൽ, അതുപോലെ തന്നെ Messi മികച്ച പ്രകടനം നടത്തുകയും ചെയ്താൽ Messi ക്ക് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരവും നേടാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. അതായത് എതിരാളികൾക്ക് ഒരു വെല്ലുവിളിയായിക്കൊണ്ട് ഇത്തവണയും Lionel Messi Ballon d'Or പോരാട്ടത്തിൽ സജീവമായിക്കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. Goal.com ഈയിടെ പുതുക്കിയ ഒരു Ballon d'Or power ranking പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ Messi യുടെ സ്ഥാനം 20 ആയിരുന്നു എന്നുള്ളതാണ്. Ballon d'Or നിലനിർത്തണമെങ്കിൽ Messi യെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ആര് നേടുന്നുവോ അതിനെ ആശ്രയിച്ചാണ് ഇപ്പോൾ കൂടുതൽ സാധ്യതകളും നിലകൊള്ളുന്നത്. അതേസമയം ഈ വർഷം തന്നെ നടക്കുന്ന കോപ്പ അമേരിക്ക, യൂറോ കപ്പ് എന്നീ ടൂർണമെന്റുകൾക്കും ഇതിൽ വലിയ സ്വാധീനം ചെലുത്താനുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.